കേരളത്തിന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ ഒരു കാലത്ത് പെണ്ണ് ഭരിച്ച നാടായിരുന്നു കേരളം. പുരുഷന്മാരുടെ അധീനതയിൽ നിന്ന് മാറി ഒരു നാടിനെ തന്നെ ഭരിക്കാൻ കഴിവുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ കാലം മാറിയപ്പോഴേക്കും പെൺഭരണം അംഗീകരിക്കാൻ കഴിയാതെ പുരുഷവർഗം തന്നെ അടിച്ചമർത്തി സ്ത്രീ ഭരണാധികാരികളുടെ ചരിത്രമാണിത്. പുരുഷന്മാർ മാത്രം ഭരിക്കുകയും സ്ത്രീകൾക്ക് അധികാരമില്ലാതിരിക്കുകയും ചെയ്ത കാലത്ത് ഒരു രാജ്ഞി നമ്മുടെ കേരളത്തിൽ വാണിരുന്നു. 1600കളുടെ അവസാനത്തിൽ കേരളത്തിലെ ഏറ്റവും ശക്തിയും ആദരണീയമായി നിലകൊണ്ടത് ഒരു രാജ്ഞിയായിരുന്നു. അത് അംഗീകരിക്കാൻ അന്നത്തെ ഭൂരിഭാഗവും പുരുഷവർഗത്തിനും നാണക്കേടായിരുന്നു. എന്നാൽ തനിക്കെതിരെ വന്ന എതിർപ്പുകളെയെല്ലാം പിന്തള്ളിക്കൊണ്ട് ഭരണത്തിൽ മികവ് കാട്ടി ഉയർന്നു വന്നൊരു ധീര വനിത. രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഇടപെടാൻ സ്ത്രീകൾക്ക് യോഗ്യതയല്ല എന്ന് കണക്കാക്കപ്പെടുന്ന സാഹചര്യം മാത്രമല്ല, സമൂഹം ഈ മേഖലകളെല്ലാം പുരുഷന്മാർക്ക് വ്യവസ്ഥ ചെയ്തു കൊടുക്കുന്ന സാഹചര്യത്തിലും അവർക്കെതിരെ നിന്നുകൊണ്ട് ധീരമായി ഭരണം തുടർന്ന റാണിയുടെ കഥ. ആറ്റിങ്ങൽ രാജ്യത്തെ ഉമയമ്മ റാണിയുടെ ധീര പോരാട്ടത്തിന്റെ കഥയാണിത്. രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഏർപ്പെടാൻ സ്ത്രീകൾക്ക് എല്ലായ്പ്പോഴും യോഗ്യരല്ല എന്നാണ് ആ കാലത്തെ ഒരു വെപ്പ്. മാത്രമല്ല, സമൂഹം ഈ മേഖലകളെല്ലാം യോഗ്യൻ ഉത്തമനായ പുരുഷനാണെന്ന് അവകാശം ഉന്നയിക്കുകയും ചെയ്യുന്ന കാലഘട്ടം. ഭരണരംഗത്ത് സ്ത്രീകളുടെ അപര്യാപ്തമായ പ്രാതിനിധ്യമുള്ളപ്പോൾ കേരളത്തിലെ ആറ്റിങ്ങൽ രാജ്ഞിയായ അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയുടെ കഥ ഈ 21-ാം നൂറ്റാണ്ടിലും നാം അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിൽ 20-ാം നൂറ്റാണ്ടിൽ മാതൃപാരമ്പര്യ സമ്പ്രദായം വളരെ സാധാരണമായ ഒന്നായിരുന്നു. അതായത് തായ് വഴിയാണ് അധികാര കൈമാറ്റവും സ്വത്ത് വീതിക്കലുമൊക്കെ നടക്കുന്നത്. ഇത് സ്ത്രീകൾക്ക് കുടുംബങ്ങളിലും സമൂഹത്തിലും വലിയ പ്രാധാന്യം നൽകി. 1677 തിരുവിതാംകൂർ മഹാരാജാവായ ആദിത്യവർമ്മയുടെ മരണത്തോടെ ഭരണ തുടർച്ചയ്ക്ക് പിൻഗാമികളില്ലാതായി. അങ്ങനെയാണ് വേണാട് ദേശത്തെ ഉമയമ്മ റാണിയെ പിൻഗാമിയായി തിരഞ്ഞെടുക്കുന്നത്. ശക്തിയുടെയും മഹത്വത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതിരൂപമായിരുന്നു ഉമയമ്മ. റാണിയുടെ ഉജ്ജ്വലമായ ഭരണം ആറ്റിങ്ങൽ റാണിമാരുടെ ഉഗ്രമായ പൈതൃകമായി മാറി. ഉമയമ്മയ്ക്ക് സ്വന്തമായ ഒരു സ്വതന്ത്ര സൈന്യം വരെ ഉണ്ടായിരുന്നു. ഭരണകാര്യങ്ങളിൽ ഒട്ടും വിട്ടുവീഴ്ച നൽകാത്ത ശക്തയായ റാണി. ക്ഷേത്രത്തിലെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി കാണിക്കണമെന്നവർ നിർദ്ദേശിച്ചിരുന്നു. അതിനൊപ്പം യോഗക്കാർ എന്നറിയപ്പെടുന്ന ക്ഷേത്ര ഭരണക്കാരെ വരുതിയിൽ വരുത്തുന്നതിനും സമർത്ഥയായിരുന്നു ഉമയമ്മ. റാണിയുടെ ഭരണകാലത്ത് 1679 ഉണ്ടാക്കിയ സമാധാന ഉടമ്പടി പ്രകാരം അഞ്ചു തെങ്ങിൽ നിന്നും കുരുമുളകും മറ്റു വ്യഞ്ജനങ്ങളും വാങ്ങാനുള്ള കുത്തക അവകാശം ബ്രിട്ടീഷുകാർക്ക് നൽകിയിരുന്നു. അവിടെ ബ്രിട്ടീഷുകാർക്ക് ഫാക്ടറികൾ സ്ഥാപിക്കാനുള്ള അധികാരവും നൽകി. മാത്രമല്ല, ഇവയെല്ലാം റാണിയുടെ മേൽനോട്ടത്തിൽ നോക്കി നടത്തുകയും ചെയ്തിരുന്നു. എതിരാളികളായിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരും എട്ടരയോഗക്കാർ എന്നറിയപ്പെടുന്ന ക്ഷേത്ര ഭരണക്കാരും റാണിയുടെ അഞ്ചു മക്കളെയും കളിപ്പാൻ കുളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയെന്നും അതിൽ നിന്നും രക്ഷപ്പെട്ട മുതിർന്ന കുമാരനാണ് പിന്നീട് തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായി തീർന്ന രവിവർമ്മ എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് പിന്നീട് കുളിപ്പാൻ ദുരന്തമെന്നും അറിയപ്പെട്ടു. എങ്കിലും ചില ചരിത്രകാരന്മാർ ഇത് വെറും കെട്ടുകഥയാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ഉമയമ്മ റാണിയുടെ ഭരണത്തോടെ അവിടുത്തെ സ്ത്രീശക്തി ക്ഷയിച്ചു തുടങ്ങി. 1698 ഉമയമ്മ റാണിയുടെ മരണശേഷം വലിയൊരു ശൂന്യത തന്നെ രൂപപ്പെട്ടു. പിൻഗാമിയായ കുടുംബത്തിൽ സ്ത്രീ അവകാശികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. താമസിയാതെ ഒരു റാണിയെ പ്രഖ്യാപിച്ചെങ്കിലും ഉയർന്ന ജാതിയിലെ പുരുഷന്മാരായ പ്രഭുക്കന്മാരുടെ ഭരണത്തിന് വേണ്ടി ആശ്രയിച്ചു പോന്നു. അതോടെ അവരുടെ ശക്തി രാജ്ഞിയെ മറികടന്നു. പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രത്യേക അവകാശങ്ങൾ വിപുലീകരിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർ രാജ്ഞിയുടെ വാക്ക് ശ്രദ്ധിക്കാതെ ഏകപക്ഷീയമായി മുന്നോട്ടു പോയി. ആറ്റിങ്ങൽ രാജ്യത്തുള്ള മാർത്താണ്ഡവർമ്മയുടെ മോഹം അന്നത്തെ സിൽവർ പ്ലേറ്റ് ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ റാണിയെ നിർബന്ധിതയാക്കി. തുടർന്ന് ആറ്റിങ്ങൽ റാണിമാരുടെ സ്വയംഭരണാവകാശം എന്നേക്കുമായി നഷ്ടമായി തുടങ്ങി. പിന്നീട് റാണിമാർ കൊട്ടാരത്തിന്റെ പിൻവാതിലിലേക്ക് പിന്മാറാൻ പ്രേരിപ്പിച്ചു. എന്തായാലും പെണ്ണ് ഭരിച്ച പെണ്ണരശുനാട് ഇന്നും ഒരു ചരിത്രം തന്നെയാണ്.